Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഹെയർ പാക്കാണ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല തിളക്കവും മിനുസവും ഒക്കെ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. ചിലർക്ക് നല്ല ഫ്രിസായിട്ടുള്ള ഒട്ടും അടങ്ങിയിരിക്കാത്ത മുടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ മാനേജബിൾ ആക്കാനും മുടി നന്നായിട്ട് സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ചുരുണ്ട മുടിയുള്ളവരൊക്കെ ഈ ഒരു ഹെയർ പാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുടി സ്ട്രെയിറ്റ് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല, ആ ദിവസത്തെ തന്നെ കഞ്ഞിവെള്ളമാണ് നമുക്ക് വേണ്ടത്. കാരണം ഇത് നമ്മൾ ഒരു ദിവസം വെച്ചിട്ട് പിറ്റേന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ എടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫ്ലാക്സ് സീഡ്, അതായത് ചണവിത്താണ് കേട്ടോ. ഈ ഒരു ചണവിത്ത് ഞാനിപ്പോൾ രണ്ട് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ റോസ്റ്റഡ് ആയിട്ടുള്ള ചണവിത്തല്ല കേട്ടോ, ഇതിന് റോ ആയിട്ടുള്ള ചണവിത്ത് തന്നെയാണ് എടുക്കേണ്ടത്. റോസ്റ്റ് ചെയ്തിട്ടുള്ള എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ജെല്ല് കിട്ടില്ല, അതുകൊണ്ട് റോ ആയിട്ടുള്ള ചണവിത്ത് തന്നെ എടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ ചണവിത്താണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളിത് എടുക്കുമ്പോൾ ഇതിൽ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. എത്ര കടുത്ത മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിലും കഞ്ഞിവെള്ളം യൂസ് ചെയ്താൽ ഒറ്റ യൂസ് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ മുടി കൊഴിച്ചിലൊക്കെ കുറയുന്നതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഫ്ലാക്സ് സീഡ് ആണെങ്കിലും നമ്മുടെ മുടി നല്ല സ്മൂത്ത് ആക്കാനായിട്ട് സഹായിക്കും. പുതിയ മുടികൾ വളർന്നു വരാനൊക്കെ നല്ലതാണ്. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൊഴിഞ്ഞു പോയ സ്ഥാനത്തൊക്കെ പുതിയ മുടികൾ വളർത്തിയെടുക്കാൻ പറ്റും. മുടിക്ക് ഉള്ളു വയ്ക്കാനും മുടിക്ക് നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചുരുങ്ങിയത് ഇതൊരു പത്ത് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. അപ്പം ഞാനിതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇനി നമുക്ക് പിറ്റേ ദിവസം കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് എടുത്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ പത്ത് മണിക്കൂറിന് ശേഷം ദാ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടാവുക. നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു ജെല്ലും കൂടെ കഞ്ഞിവെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചൊരു തിക്കായിട്ടുള്ള കൊഴുപ്പുള്ള ആ ഒരു പരുവത്തിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ അരിച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാവുക. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് എണ്ണയൊക്കെ തേക്കുന്നവരാണെങ്കിൽ എണ്ണയൊക്കെ തേച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം നിങ്ങളുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളത് മുടിയിലേക്കും കൂടെ തേച്ച് കൊടുക്കുക. പിന്നെ ചുരുണ്ട മുടിയൊക്കെ നിവർത്തിയെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർ മുടിയിൽ മുഴുവനായിട്ടും തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. സ്കാൽപ്പിലും മുടിയിലും മുഴുവനായിട്ടും അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. പിന്നെ കഴുകാനായിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. വെറും വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്ലാക്സ് സീഡും കഞ്ഞിവെള്ളവും ആയതുകൊണ്ട് തന്നെ തലയ്ക്ക് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ തലയ്ക്ക് തണുപ്പ് പറ്റാത്തവരാണെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.